Hi viewers, ഇന്ന് ഏപ്രിൽ 26. ഇനിയുള്ള 5 വർഷം ഇന്ത്യയെ ആര് നയിക്കണം എന്നുള്ള തെരഞ്ഞെടുപ്പാണ് നടക്കുന്നത്. ഘട്ടം ഘട്ടമായുള്ള തെരഞ്ഞെടുപ്പിൽ ഇന്നാണ് കേരളത്തിൻ്റെ എലക്ഷൻ. ഇതൊന്നുമല്ല നമ്മുടെ വിഷയം. ഞങ്ങളുടെ വിഷയം എന്ന് പറയുന്നത് നമ്മുടെ ഗാർഡനിൽ ജബോട്ടിക്കാബ പ്രിക്കോഷി ആദ്യമായിട്ട് കായ്ച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ മരത്തിൽ ഇങ്ങനെ ഈ തടിയിൽ ഇങ്ങനെ പറ്റി പറ്റിയാണ് ഇത് ഉണ്ടാവുന്നത്. ഇത് ഗ്രാഫ്റ്റ് പ്ലാന്റ് ഞങ്ങൾ വാങ്ങിച്ചത്. ഗ്രാഫ്റ്റ് പ്ലാന്റ് വാങ്ങിക്കണമെന്നില്ല, നമ്മൾ സാധാ സീഡിട്ട് കിളിപ്പിക്കുന്ന പ്ലാന്റ് ആയാലും 3 വർഷം കൊണ്ട് തന്നെ കായ്ഫലം കിട്ടും. ഇത് 3 വർഷമായ പ്ലാന്റ് ആണ്. റെഡ് ഹൈബ്രിഡ്, പ്രിക്കോഷി, പിന്നെ സ്കാർലറ്റ് മുതലായ ജബോട്ടിക്കാബ വെറൈറ്റീസ് ഗ്രാഫ്റ്റ് വാങ്ങിക്കണമെന്നില്ല. സീഡിൽ തന്നെ 3 വർഷം കൊണ്ട് തന്നെ നമുക്ക് കായ്ഫലം കിട്ടുന്നതാണ്. പിന്നെ നമ്മുടെ കയ്യിൽ ജബോട്ടിക്കാബയുടെ വെറൈറ്റീസ് ഒരുപാടുണ്ട്. 10ഓളം ടൈപ്പ് നമ്മുടെ കയ്യിലുണ്ട്. എന്തായാലും നമുക്ക് നമ്മുടെ ഈ ആദ്യമായി കായ്ച്ചത് പറിക്കാം. ഇതുണ്ട്, ആദ്യം പൂവുണ്ടായിട്ട് ഈ ഒരു പച്ച നിറമാവും. എന്നിട്ട് ഈ പൂവായി കാ സെറ്റായി കഴിഞ്ഞിട്ട് 14 ദിവസത്തിനുള്ളിൽ തന്നെ നമുക്ക് ഇതുപോലെ ചുമന്ന ഒരു ബ്ലാക്ക് കളറിലുള്ളത് കിട്ടും. പിന്നെ ഒരു പച്ച കഴിഞ്ഞൊരു ചെറിയൊരു ബ്രൗൺ ഷെയ്ഡിലോട്ട് വന്നിട്ട് ദേ ഇത് കണ്ടോ, ഇതിൻ്റെ അടുത്തുള്ള ഈ ഒരു റെഡ് ബ്ലാക്ക് കളറിലോട്ട് വരും. അത് കഴിഞ്ഞിട്ടാണ് ഈ പൂർണ്ണമായി ബ്ലാക്ക് ആയിട്ടുള്ളത്. നമുക്കിതിങ്ങനെ പ്ലക്ക് ചെയ്യാം. നോക്കിക്കേ, ഇച്ചിരി വലിയതാണ്. പിന്നെ അതിങ്ങനെയാണ്, അതിനൊരു ഇത് ഇതുപോലെയാണ്. ഇത് നല്ല ഫ്ലഷിയാണ്, നല്ല ജ്യൂസിയാണ്, നമ്മുടെ സീഡുള്ളതാണ്. എൻ്റെ വായിലിപ്പോൾ സീഡ് വന്നിട്ടുണ്ട്. കണ്ടോ, ചെറിയ സീഡാണ്, ഒരുപാട് ഇതായില്ല, ചെറിയൊരു സീഡാണ്. നമുക്ക് പിടിക്കുമ്പോഴേ അറിയാം ചെറിയൊരു സീഡാണ്. മുന്തിരിങ്ങയൊക്കെ ഫ്ലേവറുണ്ട്, നല്ല ജ്യൂസിയാണ്, ഫ്ലഷിയാണ്. ഇഷ്ടപ്പെട്ടു എനിക്ക്. നല്ല രുചിയുള്ള വെറൈറ്റി തന്നെയാണ് ജബോട്ടിക്കാബ പ്രിക്കോഷി എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും ഇതുപോലുള്ള പ്ലാന്റ് വെക്കാൻ, ഞങ്ങളിപ്പോൾ ഈ ഒരു വലിയൊരു ചട്ടിക്കകത്താണ് വെച്ചിരിക്കുന്നത്. മണ്ണ് വെക്കണമെന്നില്ല, സ്ഥലപരിമിതി ഉള്ളവർക്ക് വെക്കാവുന്ന ഒരു പ്ലാന്റ് തന്നെയാണിത്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഞങ്ങളുടെ ചാനലിടുന്ന വീഡിയോസും കൂടി ചാനലിൽ കയറി നോക്കുക. ഇഷ്ടപ്പെട്ടു എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല്. അതോടൊപ്പം ഈ വീഡിയോ യൂസ്ഫുൾ ആയെന്ന് വിചാരിച്ചാൽ നിങ്ങൾക്ക് തോന്നിയാൽ അത് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലപ്പെട്ട കമൻസ് അത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കില്ല. Thanks for watching my channel. Please keep watching my channel.